സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Martin അജുവിനെയും കൊണ്ട് ഫാക്ടറിയിലെത്തിയെങ്കിലും ശക്തി അവിടേക്ക് വന്നതേയില്ല. നേരമേറെ കഴിഞ്ഞു പോയതും പലതവണമായി ശക്തിയെ വിളിക്കാൻ ശ്രമിച്ചു. ആദ്യമാദ്യം റിങ് ചെയ്തുകൊണ്ടിരുന്ന ഫോൺ പിന്നെ സ്വിച്ച് ഓഫ് എന്ന് പറയുന്ന കേട്ടതും അവനെന്തെങ്കിലും തിരക്കിലായിരിക്കുമെന്ന് കരുതി മഹി പിന്നെ വിളിക്കാൻ നിന്നില്ല. അവനെ മറ്റൊരു റൂം തുറന്ന് അതിനുള്ളിലേക്ക് ഇട്ടേക്ക് മാർട്ടി. മര്യാദയ്ക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഓടിപ്പോകുമെന്ന് കരുതണ്ട. രുദ്രൻ അന്ന് കൊടുത്തതിന്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പോഴും പരസഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കാൻ അജുവിന് കഴിയില്ല. ഇവനെ പിടിച്ചുകൊണ്ട് വന്ന് ഇപ്പൊ കേസായിട്ടുണ്ടാവില്ല മാർട്ടി? പുറത്തേക്ക് നടക്കുന്നതിനിടെ മഹി ചോദിച്ചു. മാർട്ടി എന്തോ ഓർത്ത പോലെ ചിരിച്ചു. നമ്മുടെ സാറിന്റെ മുകളിലേക്ക് കേസ് പോയില്ല ഡോക്ടറെ. പിന്നെ പരാതി കൊടുക്കാനുള്ള ധൈര്യം അവൻ്റെ വീട്ടുകാർക്കുണ്ടാവില്ല. ആര് പിടിച്ചുകൊണ്ടുപോയി എന്തിനു കൊണ്ടുപോയി എന്നൊക്കെ ചോദ്യം വന്നാ മകന്റെ പേരുള്ള പല കേസുകളും പുറത്തു വന്ന് ഒരായുഷ്കാലം മുഴുവൻ അകത്ത് കിടക്കാനുള്ള വകയുണ്ടാകുന്ന അവർക്കറിയാം. വലിയ തറവാട്ടുകാരല്ലേ, നല്ല പേര് കളയിക്കാൻ ശ്രമിക്കില്ലല്ലോ. ഇവനെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ അവൻ്റെ തന്തയെ ഞാനത് നന്നായിട്ട് ഓർമ്മപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. മാർട്ടി പറഞ്ഞിരുത്തിയതും മഹി ചിരിച്ചുകൊണ്ട് അവൻ്റെ തോളിൽ തട്ടി. ഞാനൊന്ന് ഇറങ്ങുക മാർട്ടി, കണ്ണൻ്റെ കൂടെ വരാം. അവനില്ലാതെ ചോദ്യം ചെയ്യലൊന്നും വേണ്ട. മഹി പറഞ്ഞുകൊണ്ട് കാറിലേക്ക് കയറി. അത് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത് നോക്കി മാർട്ടി അവിടെ തന്നെ നിന്നു. May come in ma'am? പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൽ peon പുറത്തുനിന്ന് അനുവാദം ചോദിച്ചു. മിസ്സിന്റെയും കുട്ടികളുടെയും ശ്രദ്ധ ഒരുപോലെ അയാളിലേക്കായി. യെസ്, എന്താ രാഘവേട്ടാ? മാം, അത് ഈ ക്ലാസ്സിൽ പഠിക്കുന്ന ഗൗരി, ആ കുട്ടിക്കൊരു വിസിറ്ററുണ്ട്. അയാൾ അകത്തേക്ക് വന്ന് പറഞ്ഞതും മിഡിൽ ബെഞ്ചിൽ അച്ചുവിൻ്റെ അടുത്തിരുന്ന് നോട്ട് എഴുതിയായിരുന്ന ഗൗരി വേഗം എഴുന്നേറ്റ് നിന്നു. ഗൗരി, കുട്ടി ചെല്ലു. മാം അനുവാദം കൊടുത്തു. ഗൗരി അച്ചുവിനെ നോക്കി. ആരാണ് കാണാൻ വന്നതെന്നൊരു സംശയവും ചെറുതല്ലാത്ത ഭയവും രണ്ടുപേർക്കും തോന്നി. മിസ് നോക്കി നിൽക്കുന്ന കണ്ടതും ഗൗരി കൂടുതലൊന്നും അച്ചുവിനോട് പറയാതെ പ്യൂണിനൊപ്പം പുറത്തേക്ക് നടന്നു. ഈ റോയിലെ ലാസ്റ്റ് റൂമാണ് കുട്ടി, അവിടേക്ക് ചെന്നോളൂ. അയാൾ പറഞ്ഞിട്ട് പോയതും ആരാ വന്നതെന്ന് ചോദിക്കാൻ തോന്നിയെങ്കിലും അതിന് മൗനം പാലിച്ചുകൊണ്ട് ഗൗരി പതിയെ മുന്നോട്ട് നടന്നു. ചാരിയിട്ട ഗ്ലാസ് ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും കാറ്റുപോലെ എന്തോ പാഞ്ഞു വന്ന് അവൾ വരിഞ്ഞു മുറുക്കിയതും ഒരുമിച്ചായിരുന്നു. ആദ്യമൊന്ന് ഞെട്ടി പുറകിലേക്ക് വേച്ചു പോയവൾ തന്നിൽ മുറുകുന്ന കൈകളും പൊതിയുന്ന സുഗന്ധവും അറിയെ അവനെ ചേർത്ത് പിടിച്ചു. വേദ്. ഗൗരി പതിയെ വിളിക്കുമ്പോഴേക്കും അവളുടെ തോളിനെ നനയിച്ചുകൊണ്ട് അവന്റെ കണ്ണിൽ നിന്നൊരു തുള്ളി പെയ്തു. പൊള്ളിയതുപോലെ അവളൊന്ന് പിടഞ്ഞുപോയി. അവനെ അകറ്റി മാറ്റി ആ മുഖമൊന്ന് കാണാൻ ശ്രമിക്കും തോറും അത്രയും ശക്തമായി അവന്റെ കൈകൾ അവളിൽ മുറുകിക്കൊണ്ടിരുന്നു. വേദ്, എന്താ പറ്റിയേ? Never try to get away from me. ഞാൻ മരിച്ചു പോകും, പക്ഷേ അതിനു മുന്നേ നിന്നെ ഞാൻ കൊല്ലും ഗൗരി. അടഞ്ഞ ശബ്ദത്തിൽ പറയുന്നവനെ അറിയെ കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞവൾ. കഴിഞ്ഞ ദിവസങ്ങളൊന്നും ഒരിക്കൽ പോലും ഇങ്ങനെ വാശിയോടെ പറഞ്ഞ് കേട്ടിട്ടില്ല. പ്രണയവും ഭ്രാന്തും കാണിച്ച് കൂടെയുണ്ടായ ഒരു നിമിഷത്തിലും ആദ്യമായി കണ്ട ശക്തിയെ പിന്നെ കണ്ടിട്ടേയില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും അതേ വാശി, ദേഷ്യം, സ്വാർത്ഥത, വല്ലാത്തൊരു സങ്കടം തോന്നിപ്പോയി ഗൗരിക്ക്. ഒപ്പം അവനിങ്ങനെ ആക്കാൻ മാത്രം എന്തുണ്ടായി എന്നുള്ള പേടിയും. സമയം മുന്നോട്ട് പോയിട്ടും തെല്ലുകലാതെ നിൽക്കുന്നവനെ ഗൗരി വീണ്ടും വിളിച്ചു. ഇനി ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന നല്ലല്ലെന്ന് അവൾക്ക് തോന്നി. കോളേജിലെ വിസിറ്റിംഗ് റൂമാണ്, ക്യാമുണ്ട്. പ്ലീസ് വേദ്, കോളേജാണ്. ദയനീയമായി ഗൗരി പറഞ്ഞു. അവളെ വിട്ടുമാറിക്കൊണ്ട് അവൻ തിരിഞ്ഞു. തനിക്ക് മുഖം തരാതിരിക്കാനുള്ള ശ്രമമാണെന്ന് അവൾക്ക് മനസ്സിലായി.
വേദ്, എന്താ പറ്റിയേ? എന്തിനാ ഇങ്ങനെ? അവന് മുന്നിലേക്ക് നടന്നുകൊണ്ട് ചോദിച്ചതും ചുവന്ന് കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്നവനെ കാണെ അവൾക്കുള്ളിൽ ആധി നിറഞ്ഞു. എന്തൊക്കെയോ ചോദിക്കണമെന്ന് തോന്നിപ്പോയെങ്കിലും വാക്കുകളൊക്കെയും തൊണ്ടയിൽ കുരുങ്ങി നിന്നു. പ്രണയത്തിനൊപ്പം തന്നെ പേടിയുമുണ്ട് ഈ ഭ്രാന്തനെ, മാറി വരുന്ന അവന്റെ സ്വഭാവത്തെ. ചെന്ന് ബാഗ് എടുത്തിട്ട് വാ, നമുക്ക് പോവാം. ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കുന്നവളെ കാണെ അവൻ ഗൗരവത്തോടെ പറഞ്ഞു. അപ്പൊ അച്ചു? ഞാൻ മഹി വിളിച്ചു പറഞ്ഞോളാം, ആ വന്ന് കൂട്ടിക്കോളും. തീർപ്പ് പോലെ പറഞ്ഞതും ഒരു വാക്ക് പോലും എതിർത്ത് പറയാതെ അവൾ ക്ലാസ്സിലേക്ക് നടന്നു. അസ്വസ്ഥമായ മനസ്സോടെ അവനും അവൾ പോകുന്നത് നോക്കി നിന്നു. കാറിൽ കയറി ഒരുപാട് ദൂരം മുന്നോട്ട് പോയിട്ടും ശക്തി ഒരു വാക്ക് പോലും അവളോട് സംസാരിച്ചില്ല. അവളൊന്നും ചോദിക്കാനും പറയാനും നിന്നില്ല. അല്ലെങ്കിൽ ഒന്ന് ചോദിക്കാനാണ്. ഇന്നോളം അവർക്കിടയിൽ ചോദ്യങ്ങൾ വളരെ കുറവായിരുന്നു, ഉത്തരങ്ങളും. ഒന്നും പറയാതെ അറിയാതെ മനസ്സിലാക്കുന്ന രണ്ടുപേരായിരുന്നു ഇതുവരെയും. ഇപ്പം അവൻ്റെ മനസ്സിനലട്ടുന്ന എന്തോ ഒന്നുണ്ടെന്ന് അവൾക്കറിയാം. താൻ കണ്ടറിഞ്ഞ ഒന്നിനെയും പേടിയില്ലാത്ത, കൺസിഡർ ചെയ്യാത്ത, എല്ലാത്തിനെയും നിസ്സാരമായി കാണുന്ന ശക്തിവേദിന്റെ മനസ്സിനെ ഉലച്ചു കളയാൻ മാത്രം ശക്തിയുള്ള എന്തോ ഒന്ന്. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയതിനു ശേഷം കാർ ഒരു തണൽ മരത്തിന് കീഴിലായി നിർത്തിക്കൊണ്ട് അവന്റെ സ്റ്റിയറിംഗിൽ പിടിച്ച് മുന്നോട്ട് നോക്കിയിരുന്നു. ഗൗരിയെ ഒന്നും മിണ്ടാതെ മൗനത്തെ കൂട്ടുപിടിച്ചു. എന്തു തന്നെയായാലും അവനായി പറയട്ടെ എന്ന് കരുതി. ഞാനിന്ന് രുദ്രനെ കണ്ടിരുന്നു ഗൗരി. ഏറെ നേരത്തെ മൗനത്തിന് ശേഷം അവൻ പതിയെ പറഞ്ഞു തുടങ്ങി. രുദ്രൻ എന്നൊരു പേര് കേട്ടതും ഉള്ളിലുയരുന്ന ആളിലോട് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൾ നോക്കിയില്ലെങ്കിൽ പോലും ആ കണ്ണിൽ ഉരുണ്ടുകൂടിയ ഭയം അവന് മനസ്സിലായി. നീ എന്തിനാ ഗൗരി അവനിങ്ങനെ പേടിക്കുന്നേ? ശക്തി അവൾക്ക് നേരെ തിരിഞ്ഞിരുന്നു. ഗൗരിയുടെ മുഖം കുനിഞ്ഞു. എന്തിനിത്രയും പേടിച്ചെന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷെ പേടിയാണ്. തന്നിലേക്ക് നീളുന്ന അവന്റെ ഓരോ നോട്ടത്തെയും അവൾക്ക് പേടിയാണ്. ഇപ്പൊ എന്തിനാ ഇതുപോലൊരു ചോദ്യം? ഒരിക്കലെല്ലാം പറയാൻ തുടങ്ങി എന്നെ അതിന് സമ്മതിക്കാതെ വിലക്കിയത് ദേവ് തന്നെയല്ലേ? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയൂ ഗൗരി. അവന്റെ സ്വരത്തിൽ ദേഷ്യം കലർന്നു തുടങ്ങിയതും നിറയാൻ വെമ്പുന്ന കണ്ണുകളെ അവനിൽ നിന്ന് വെട്ടിമാറ്റിക്കൊണ്ട് ഗൗരി മുഖം കുനിച്ചിരുന്നു. എന്നും എപ്പോഴും പേടിയോടെയും ബഹുമാനത്തോടെയും കണ്ടിരുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം വന്നിട്ട് പിടിച്ച് ഉമ്മ വെച്ച 15 വയസ്സുള്ളൊരു പെൺകുട്ടിക്ക് എന്താ തോന്നുന്നു വേദ്? വല്ലാതെ നേർത്തു പോയിരുന്ന ഗൗരിയുടെ ശബ്ദം. അവനെ നോക്കാതെ പതിയെ ചോദിക്കുന്നവളെ കാണെ ശക്തിയുടെ മുഷ്ടിയുരുണ്ടു. മുഖം വലിഞ്ഞു മുറുകി, ഞരമ്പുകൾ പിടഞ്ഞു. അന്ന് എന്തൊക്കെയോ പറഞ്ഞു. മുമ്പൊരിക്കൽ പോലും എന്നെ സ്നേഹത്തോടെ നോക്കിയിട്ടില്ല രുദ്രേട്ടൻ. ഒരു വാക്ക് സംസാരിച്ചിട്ടില്ല. അഭിയേട്ടൻ അജുവേട്ടനും പോലും അച്ഛമ്മയെ പേടിയാണെങ്കിൽ കൂടിയും എന്നെ അച്ചുവിനെ ഒരു പരിധിവരെ ഉള്ളിലുള്ള സ്നേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ രുദ്രേട്ടൻ അച്ചുവിൻ്റെ ഏട്ടനായെന്നുകൊണ്ട് എൻ്റെ ഏട്ടനായി കണ്ടിട്ടുള്ളൂ. ആ ആളിൻ്റെ മനസ്സ് എന്താന്ന് പോലും അറിയാതെ എന്നെ ഓരോന്നും. ബാക്കി പറയാൻ കഴിയാതെ മടിയിലിരിക്കുന്ന ബാഗിൽ അവൾ പിടിമുറുക്കി. നിനക്ക് അവനോട് ഒരിക്കൽ പോലും ഇഷ്ടം തോന്നിയിട്ടില്ലേ ഗൗരി? എന്നെ സംശയമാണോ വേദ്? അനാവശ്യം പറഞ്ഞ മോന്തക്കിട്ടൊരെണ്ണം തരും ഗൗരി. അവിടെ ആ ഒരു ചോദ്യത്തിൽ തന്നെ അവൻ അടക്കി പിടിച്ച ദേഷ്യം അത്രയും പുറത്തേക്ക് വന്നു. അലറിക്കൊണ്ട് ചോദിക്കുന്നവനറിയെ ഇരുന്നിരിപ്പിൽ തന്നെ കണ്ണുകൾ ഇറുക്കി അടച്ച് ഗൗരി. ഉള്ളിൽ പേടിയുണ്ടെങ്കിൽ പോലും പ്രതികളെ ചോദ്യം ചെയ്യുമ്പോൾ അവന്റെ രീതി അവൾക്ക് ഇഷ്ടമായില്ല. അതുകൊണ്ട് ചോദിച്ചു പോയതാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു സംശയം എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ നഷ്ടപ്പെട്ടു പോയെന്നോർത്ത് എന്നെ നെഞ്ചിങ്ങനെ കിടന്ന് പടക്കില്ലായിരുന്നടി പുല്ലേ. ഇനി ഇതുപോലെ കോപ്പിലെ ചോദ്യനോട് ചോദിച്ചാ മോക അടച്ചൊന്നും തന്നിട്ടേ ശക്തി ബാക്കി വർത്താനം പറയും. ഛേ.
ദേഷ്യത്തോടെ കാറിന്റെ ഡോർ തുറന്ന് അവൻ പുറത്തേക്ക് ഇറങ്ങി. ഡോർ വലിച്ചടക്കുന്ന ശബ്ദം കേട്ടതും ഗൗരി ഒന്ന് ഞെട്ടി. കയ്യിലേക്ക് മുഖം അമർത്തി വെച്ച് ഉറക്കെ കരഞ്ഞു പോയവൾ. ഒരു ദിവസം ഒന്ന് സന്തോഷിച്ചാൽ അടുത്ത ദിവസം അതിലിരട്ടി കരയാനുള്ള ജന്മമാണ് തൻ്റെ. ഓർമ്മ വെച്ചതിൽ പിന്നെ ജീവിച്ചെന്ന് തോന്നിയ വളരെ കുറച്ച് ദിവസങ്ങൾ. ഇപ്പം അവിടെയും സമാധാനം കിട്ടാത്ത പോലെ. കുറച്ച് സമയത്തിന് ശേഷം എന്നുമില്ലാത്ത അസ്വസ്ഥതയോടെ കയ്യിലിരുന്നെരിയുന്ന സിഗരറ്റ് നിലത്തിട്ട് ചവിട്ടി അരച്ചുകൊണ്ട് വീണ്ടും കാറിന്റെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. കരച്ചിൽ നിർത്തടി. അവളുടെ കരച്ചിൽ ഇനിയും തീരുന്നില്ലെന്ന് കണ്ടതും വീണ്ടും ഒച്ചയെടുത്തവൻ. അപ്പോഴും തേങ്ങലടക്കാൻ പാടുവിട്ടുപോയി ഗൗരി. ഗൗരി, സ്റ്റോപ്പ് it. നീ കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാൻ നിൽക്കല്ലേ, ആകെ പിടിവിട്ട് നിൽക്കുവാ ഞാൻ. മുഖത്തുനിന്ന് അവളുടെ കൈ പിടിച്ച് മാറ്റുന്നതിനൊപ്പം ദേഷ്യത്തോടെ അവൻ പറഞ്ഞു. ഗൗരി അവനെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും തന്റെ മുഖത്ത് പോലും ഉറക്കാതെ അവനെ നോട്ടം പിടയുന്ന അവൾക്ക് മനസ്സിലായി. എപ്പോൾ വേണമെങ്കിലും കൈവിട്ടു പോയേക്കാവുന്ന ഒരു മനസ്സും കൊണ്ട് നടക്കുന്നവനാണ്. വേദനയോടെ അവൾ ആ കയ്യിൽ മുറുകെ പിടിച്ചതും അത്രയും നേരം മുഴറി നിന്ന ശക്തിയുടെ നോട്ടവും അവൾ പിടിച്ച കയ്യിലെത്തി നിന്നു. എൻ്റെ അമ്മയും ഇങ്ങനെയായിരുന്നു ഗൗരി. പതിയെ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. നിന്നെ പോലെ. അവന്റെ ശബ്ദം നേർത്തുപോയി. ഞാൻ എന്ത് ദേഷ്യം കാണിച്ചാലും എന്തു പറഞ്ഞാലും ഇതുപോലെ നിൽക്കും. ഒരു വാക്കുകൊണ്ട് പോലും അമ്മ എന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല. പക്ഷെ കണ്ണ് നിറച്ച് നോക്കും. ഇപ്പൊ നീ നോക്കിയില്ലേ ഇതുപോലെ. പറയാനുള്ള 100 വാക്കുകൾക്ക് പകരൊരു നോട്ടം എൻ്റെ ദേഷ്യവും വാശിയുമൊക്കെ ഇതുപോലെ അടക്കിക്കളയും. അവളുടെ മുഖം പിടിച്ച് നെഞ്ചിലേക്ക് അമർത്തി വെച്ചവൻ. എനിക്ക് നിന്നെ വിശ്വാസമില്ലായിട്ടല്ല, ഇപ്പം ഈ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്നറിയാം. പക്ഷെ എൻ്റെ സ്വാർത്ഥത. മുമ്പ് എപ്പോഴെങ്കിലും നീ അവനെ സ്നേഹിച്ചു എന്ന് പോലും അംഗീകരിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റില്ല ഗൗരി. പറയുമ്പോൾ അവനെ നെഞ്ചിടിച്ച് പൊട്ടുമെന്ന് തോന്നിപ്പോയവൾക്ക് അത്രയും വേഗത്തിലും ഉച്ചത്തിലുമാണ് മിടിക്കുന്നത്. ഞാൻ മറ്റൊരാളുടെ ആയിരുന്നു എന്നറിഞ്ഞു തന്നെയല്ലേ എന്നെ താലി കെട്ടിയേ? എന്തോ അത് ചോദിക്കണമെന്ന് അവൾക്ക് തോന്നി. ശക്തിയുടെ കൈകൾ തന്നിൽ മുറുകുന്നറിയെ കണ്ണുകൾ ഇറുകെ അടച്ചനങ്ങാതെ നിന്നവൾ. രുദ്രേട്ടനെ ഞാൻ സ്നേഹിച്ചില്ലെന്ന് പറഞ്ഞു പോയാൽ അതൊരു കള്ളായി പോവും വേദ്. രുദ്രേട്ടൻ തെറ്റിയതിന് മുഴുവൻ കാരണവും ഞാനാ, എന്നെ പ്രതിയല്ല. ശക്തിയുടെ കണ്ണുകൾ ചുവന്നു. അവനിലെ മാറ്റങ്ങളെല്ലാം അവളും അറിയുന്നുണ്ട്. എന്നാലും പറയണം, ഇനി ഇതുപോലൊരു ചോദ്യം അവനിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. താനായി പറഞ്ഞില്ലെങ്കിൽ ഇനിയും ഇതുപോലെ പതറി പോകുമവൻ. താലി കെട്ടിയ ആളെ വെറുക്കാൻ മാത്രം മനസ്സുറപ്പൊന്നുമില്ലാത്തൊരു പെണ്ണാ ഞാൻ. അച്ഛമ്മയെ പേടിച്ച് അവരനുസരിച്ച് ജീവിച്ച് എനിക്കതിനൊന്നും പറ്റില്ലായിരുന്നു. പക്ഷേ എൻ്റെ കുഞ്ഞിനെ എന്ന് രുദ്രേട്ടൻ വേണ്ടെന്ന് പറഞ്ഞു അന്ന് തീർന്നു ഗൗരിക്ക് താലിയോടുള്ള സ്നേഹവും ഇഷ്ടവും ബഹുമാനവും ഒക്കെ. അവൾ പറയുന്നൊക്കെയും കേൾക്കെ എന്ത് പറയണമെന്ന് പോലും അറിയാതെ ശക്തി മൗനമായി നിന്നുപോയി. ആ കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിറഞ്ഞ രുദ്രന്റെ കണ്ണുകൾ മുന്നിൽ തെളിഞ്ഞതും ശക്തി തന്നെ മിഴികൾ ഇറുക്കി അടച്ചു. പിന്നെ ഉണ്ടായതെല്ലാം വേദന അറിയാലോ. ഗാഥയുമായിട്ട് അന്നുണ്ടായ പ്രശ്നങ്ങൾ. അച്ഛമ്മ താലി പൊട്ടിച്ചെറിഞ്ഞു കൊടുത്തിട്ട് പോലും രുദ്രേട്ട ഒരക്ഷരം പോലും മിണ്ടിയില്ല. എൻ്റെ അവസ്ഥ എന്താണെന്ന് അറിഞ്ഞിട്ടും അവർക്കൊപ്പം എന്നെ വിട്ടു. എന്തോരം കരഞ്ഞു ഞാൻ. അപ്പോഴെൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഓർക്കുമ്പോൾ രുദ്രേട്ടൻ കൂടെ ഇല്ലാത്തതാണ് നല്ലതെന്ന് കരുതി. പക്ഷേ എല്ലാം വെറുതെ. അച്ഛമ്മ എന്തോ പാല് കലക്കി അമ്മയുടെ കൈ കൊടുത്തു. അമ്മയും ഞാനും അതൊന്നും അറിയാതെ എൻ്റെ കുഞ്ഞ് പോയി വേദ്.
അവന്റെ നെഞ്ചിൽ മുഖമമർത്തി കരഞ്ഞു പോയവൾ. ഇപ്പോഴും ഇപ്പോഴും ഓർക്കുമ്പോൾ എനിക്ക് അടിവയർ വേദനിക്കും പോലെ തോന്നും. ചൂടുള്ള രക്തം. ഗൗരി, നീ അന്ന് വന്നില്ലെങ്കിൽ, എന്നെ കൂടെ കൂട്ടിയില്ലായിരുന്നെങ്കിൽ സത്യമായിട്ട് ഇനി വേദനിക്കാൻ ഞാൻ ഉണ്ടാവില്ലായിരുന്നു. എഴുന്നേറ്റ് നിൽക്കാനാവതുള്ള സമയം ഞാൻ സ്വയം അവസാനിപ്പിച്ചേനെ. ശക്തിയുടെ നെഞ്ചിൽ എന്തോ കൊണ്ട് പോറിയതുപോലൊരു വേദന തോന്നിപ്പോയി. ഇതെനിക്കൊരു പുതിയ ജന്മം പോലെയാ വേദ്. നിന്റെ കൂടെ എൻ്റെ സന്തോഷം. എനിക്ക് നിന്നെയും പേടിയെ, പക്ഷെ അതിലേറെ ഇഷ്ടം തോന്നും, പ്രണയം തോന്നും. എനിക്കിനി നീയില്ലാതെ ജീവിക്കാനാവില്ല വേദ്. എൻ്റെ താലിയാണ് ഈ സത്യം. ഗൗരി പ്രണയിക്കുന്നത് നിന്നെ. നീ കൈവിട്ട് കളഞ്ഞ ഒരു നിമിഷം പോലും ഞാൻ പിന്നെ ജീവിക്കില്ല. എൻ്റെ ജീവിതം തുടങ്ങിയ നിന്നിലായിരുന്നില്ല, പക്ഷെ അവസാനിക്കുന്നു അത് നിന്റെ കൂടെ ആയിരിക്കും. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അവൻ്റെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ആ നെറുകയിൽ അമർത്തി ചുംബിച്ചവൾ. നെഞ്ചിലൊരു മഴ പെയ്യുന്ന പോലൊരു സുഖം അവൻ അറിഞ്ഞു. രുദ്രനും അവന്റെ വാക്കുകളും ഒരു സമസ്യയായി നിൽക്കുമ്പോഴും ഗൗരിയുടെ തുറന്നു പറച്ചിൽ അവനിൽ ആശ്വാസം നിറച്ചു. നിന്നെ വേണ്ടാത്ത എന്നെ പിന്നെ എനിക്കും വേണ്ട വേദ്. മരിച്ചാലും വിട്ടിട്ട് പോവില്ല ഞാൻ. രുദ്രൻ. ശക്തി അവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. എനിക്ക് പേടിയാ, എന്നും എപ്പോഴും പേടിയാ. ചിലർക്ക് ഇരുട്ട് പേടിയാ, ഇടിവെട്ടുന്ന ശബ്ദം പേടിയാ, വെള്ളം പേടിയാന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ പേടിയാ രുദ്രേട്ടനോട്. ശരിക്കും എനിക്ക് പേടിയാ. എനിക്കതും ഇഷ്ടമല്ല Gauri. You are mine, completely mine, and your whole feelings belongs to me. അല്ലെന്നെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ. അവന്റെ മുഖം കടുത്തു. ശബ്ദവും ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ ഗൗരി അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു പോയി. ഭ്രാന്തനാ. നിന്നോട് മാത്രം. അവളുടെ ചുണ്ടോരം അവന്റെ ശ്വാസമെത്തി നിന്നു. ഗൗരി പതിയെ താഴ്ന്നു. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ ആ ചൊടികളെ കവർന്നു. നേരെ സന്ധ്യ മയങ്ങിയിട്ടും ശക്തിയുടെ കാർ പാർക്ക് ചെയ്ത സ്ഥലത്ത് തന്നെയാണ്. കാതിൽ രുദ്രന്റെ വാക്കുകൾ മുഴങ്ങുമ്പോഴും നെഞ്ചോടൊട്ടിക്കിടക്കുന്ന പെണ്ണവന്റെ നെഞ്ചിന്റെ കനലിന്റെ ഭാരം കുറച്ചു. എന്ത് സംഭവിച്ചാലും അവൾ തന്നെ വിട്ടുപോകില്ലെന്നുള്ള അവന്റെ വിശ്വാസം കൂടുതൽ ദൃഢമായി. എന്നാൽ രുദ്രൻ തന്റെ അമ്മയുടെ മകനാണെന്ന സത്യം അവനെ വല്ലാതെ ഉലച്ച് കളഞ്ഞിരുന്നു. എന്തൊക്കെയോ താൻ അറിയാൻ ഇനിയും ബാക്കിയുള്ളതുപോലെ. രുദ്രൻ പറഞ്ഞ സത്യമാണെങ്കിൽ അമ്മയാണോ എൻ്റെ ഗൗരി അവന് കൈപ്പിടിച്ച് കൊടുത്തത്? ഉള്ളിൽ നിറഞ്ഞ ആ ചിന്ത ഓർക്കാൻ പോലും ഇഷ്ടമില്ലാത്തവനെ പോലെ ശക്തി മുഖം വെട്ടിച്ച് കളഞ്ഞു. AC-യുടെ കുളിരിലും അവനിട്ടിരുന്ന ടീഷർട്ട് വിയർപ്പിൽ നനഞ്ഞു. മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുന്ന അവൻ്റെ ചിന്തകളൊക്കെ മുഖത്ത് പ്രകടമായി. ഒരാശ്വാസത്തിന് എന്ന പോലെ അവൻ്റെ കണ്ണുകൾ വീണ്ടും ഗൗരിയിലേക്കായി. തൻ്റെ ചൂടിൽ കിടന്ന് മയങ്ങുന്ന അവളുടെ മുഖം. ആ നിമിഷം അവളൊഴികെ മറ്റു ചിന്തകളെല്ലാം അവനിൽ നിന്ന് മാഞ്ഞു പോയിരുന്നു. അമ്മയോ രുദ്രനോ ആരുമില്ല. ഗൗരി എന്നൊരു ഗ്രഹത്തെ ചുറ്റിത്തിരിയുന്ന ഒരു ഗോളം പോലെ അവനും. ഈ നെഞ്ചിങ്ങനെ പിടക്കുന്നത് എന്തിനാ വേദ്?
കാതിൽ തുടർച്ചയായി കേൾക്കുന്ന അവന്റെ താളം തെറ്റിയ മിടിപ്പിലൊന്ന് മുത്തിക്കൊണ്ട് ഗൗരി പതിയെ ചോദിച്ചു. ആ നിമിഷം തന്നെ ശക്തി അവൾ ഒന്നുകൂടി ഇറുകെ പുണർന്നു. ഇങ്ങനെ പിടിച്ച ഞാൻ പൊടിഞ്ഞു പോകും, നേരത്തെ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവന്റെ കണ്ണുകളിലേക്ക് നോക്കി ഗൗരി. അവളുടെ കണ്ണിൽ നിറയുന്ന പ്രണയം. അമ്മ പോയതിനു ശേഷം ജീവിക്കണമെന്ന് തോന്നിയത് ഇവളിങ്ങനെ നെഞ്ചിൽ നിറഞ്ഞതു മുതലാണ്. അമ്മയുടെ രൂപം, സംസാരം, അതിലുമുപരിയായി താനൊന്ന് ഒച്ചയെടുക്കുമ്പോഴേക്കും വിറക്കുന്ന കണ്ണും മെയ്യും. അവളെ ആദ്യമായി കണ്ടതു മുതലുള്ള നിമിഷങ്ങൾ അവനുള്ളിലൂടെ പാഞ്ഞു.
ശരിക്കും നിന്നെയും കൊണ്ട് എവിടേക്കെങ്കിലും ഓടിപ്പോകാൻ എനിക്ക് തോന്നുന്നുണ്ട് ഗൗരി. ആരും തേടി വരാത്തൊരിടത്തേക്ക്, ആരുടെയും ദൃഷ്ടി നിന്നിൽ പതിയാത്തത്രയും ദൂരത്തേക്ക്.
ശക്തിയുടെ ശബ്ദം ഗൗരവത്തിലാവുന്നറിയെ അവളൊരു പിടച്ചിലോടെ അവനെ നോക്കിപ്പോയി. വേണമെങ്കിൽ ഇപ്പോൾ തന്നെ അങ്ങനെ ഒരിടം കണ്ടുപിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാനും മടിക്കില്ലെന്ന് അവൾക്ക് തോന്നി.
എൻ്റെ കൺമുമ്പിൽ പെടാതെ പോയിട്ടല്ലേ ഒരു നോക്ക് ഞാൻ കണ്ടിരുന്നെങ്കിൽ നിന്റെ വിധി തന്നെ മാറിയേനെ ഗൗരി, നമ്മുടെ ജീവിതം തന്നെ മാറിയേനെ.
അവളെ നോക്കുന്ന അവന്റെ കണ്ണിൽ ദേഷ്യവും നിരാശയും സങ്കടവും ഒരുപോലെ നിറഞ്ഞു. ആരും അവൾ അവകാശപ്പെട്ടു വരുന്ന സഹിക്കാനാവാത്ത പോലെ ഗൗരി അവനെ കണ്ണു ചിമ്മാതെ നോക്കി കിടന്നു. വലിഞ്ഞു മുറുകുന്ന അവന്റെ മുഖം, ചുവന്ന് വിറക്കുന്ന മൂക്കിൻ തുമ്പ്, അവന്റെ ദേഷ്യം പോലും ഉള്ളിൽ നിന്ന് പ്രണയം നിറക്കുന്നു. മുമ്പ് താൻ ജീവിച്ച് തീർത്ത ജീവിതം തന്നിലുമേറെ വേദനിപ്പിക്കുന്നത് അവനെയാണ്. വേദന പേടിയുണ്ടോ? മെല്ലെങ്കിലും ഉറച്ച ശബ്ദത്തിലുള്ള അവളുടെ ചോദ്യത്തിൽ ശക്തി അവളെ സംശയത്തോടെ നോക്കി. രുദ്രേട്ടന്റെ പ്രണയത്തെ ചോദിക്കുമ്പോൾ അവളുടെ സ്വരം നന്നേ നേർത്തുപോയി. എന്നാലും അതിന് ഉത്തരമറിഞ്ഞേ തീരുവെന്ന് നിർബന്ധം അവൾക്കുണ്ടായിരുന്നു. മാടമ്പിൽ പാതി ചത്തുകിടന്നിരുന്ന ഗൗരിക്ക് അന്ന് ശക്തിവേദിന്റെ കണ്ണിലും അറിവിനും ആർക്കും വേണ്ടാത്തവളായിരുന്നു. താലി കെട്ടിയ ഭർത്താവ് ഉപേക്ഷിച്ചു കളഞ്ഞ പെണ്ണ്. ഗർഭിണിയായവളെ നോക്കാതെ അയാൾ മറ്റൊരാൾക്കൊപ്പം പോയി. സ്വന്തം അച്ഛനും അമ്മയ്ക്കും പോലും ഭാരവും ബാധ്യതയും. ആക്ടർ രുദ്രാംശിന്റെ അവിധത്തെക്കുറിച്ച് പാടിനടന്ന മീഡിയ അങ്ങനെ ഒരു വിക്ടിം ഇമേജായിരുന്നു ഗൗരിക്ക് തന്നത്. ഇതൊക്കെ തന്നെയായിരിക്കുമല്ലോ അവനും കേട്ടിരിക്കുന്നത്.
I want to ask you something.
അവളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ അവൻ അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി.
ഞാനിപ്പോഴും ശക്തി മാത്രമായിരുന്നെങ്കിൽ, എൻ്റെ പ്രണയം പറയാതെ ഇന്നും നിന്നെ ദ്രോഹിക്കുകയായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്തേനെ ഗൗരി? അവ വന്ന് വിളിച്ച കൂടെ.
അത്രയും മോശം പെണ്ണാണോ ഞാൻ? ഒരാളില്ലെങ്കിൽ മറ്റൊരാളെന്ന് കരുതാൻ മാത്രം തരം താഴ്ന്നു പോയിട്ടില്ല വേദി ഞാൻ. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും മോഹിക്കുന്ന കളിപ്പാട്ടാണോ? ഒരാളുടെ കയ്യിൽ നിന്ന് മറ്റൊരാൾക്ക് തട്ടിയെടുക്കാൻ ജീവനില്ലാത്ത വസ്തുവൊന്നല്ല ഞാൻ. അവളുടെ ശബ്ദമിടറി. ദേഷ്യമോ സങ്കടമോ അങ്ങനെ എന്തൊക്കെയോ. ഇനിയും നിങ്ങളെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഒരാളോട് ഇത്രയും ദേഷ്യത്തിൽ സംസാരിക്കുന്നത്. അതോ അയാളുടെ കണ്ണിൽ നോക്കി വാശിയോടെ പറയുന്നു. അതെന്താണെന്നറിയോ? നീ എൻ്റെ ധൈര്യം കൂടിയാ. എന്നെ തല ഉയർത്തി നിർത്താൻ പഠിപ്പിച്ചത് നീയാ. ദേഷ്യം കാണിച്ച് നോക്കി പേടിപ്പിച്ചൊക്കെ. ഗൗരിയുടെ കണ്ണ് നിറഞ്ഞു. ഒന്നുയർന്നുകൊണ്ട് അവൾ അവൻ്റെ നെറുകയിൽ മുത്തി. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ വേദ്, എൻ്റെ ജീവനാ. പതിയെ പുലമ്പുന്നവളെ ഇരുകൈകൾ കൊണ്ടും വരിഞ്ഞു മുറുക്കി അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തി ചുംബിച്ചു ശക്തി. ഉടലൊന്നാകെ അറിയുന്ന വിറയലോടെ അവളുടെ കൈകൾ അവനെ ഇറുകെ പുണർന്നു. വേദ്. അവന്റെ പിടുത്തം കൂടുതൽ ദൃഢമായതും അവൾക്ക് വേദനിച്ചു തുടങ്ങി. അത് മനസ്സിലായിട്ടും തെല്ലുമകലാൻ അവൻ കൂട്ടാക്കിയില്ല.
രുദ്രൻ, രുദ്രൻ എൻ്റെ He's my brother Gauri.
ഒരുവിധം വാക്കുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ശക്തി പറഞ്ഞതും കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ടതുപോലെ അവളുടെ കൈകൾ അവനിൽ നിന്ന് അയഞ്ഞുപോയി. എന്താ എന്താ പറഞ്ഞേ? അകലാൻ ശ്രമിച്ചുകൊണ്ട് പകപ്പോടെ ചോദിക്കുന്നവളെ വിടാൻ മനസ്സിലാതെ അവൻ അടക്കി പിടിച്ചു.
അവൻ എൻ്റെ അമ്മയുടെ മകനാണ് ഗൗരി.
ശക്തി വീണ്ടും പറഞ്ഞ കണ്ണുകൾ ഇറക്കി അടച്ചുപോയവൾ ഒരു നിമിഷം കൊണ്ട് ഹൃദയം ശൂന്യമായതുപോലെ ഏതോ തുരുത്തിലെന്ന പോലെ അവന്റെ വാക്കുകൾ വീണ്ടും കാതിൽ മുഴങ്ങുന്നു. വെറുതെ പറയാവും വേദ്, രുദ്രേട്ടൻ നിന്നെ തകർക്കാൻ പറയുന്നതായിരിക്കും. ഗൗരി അവന്റെ മുഖമിത്തിരി ബലമായി പിടിച്ചുയർത്തിക്കൊണ്ട് അവന്റെ കണ്ണിലേക്ക് നോക്കി പതിയെ പറഞ്ഞു. രുദ്രൻ ഒരിക്കലും കള്ളം പറയില്ലെന്ന് അറിയാമായിരുന്നിട്ടും അവനെ ആശ്വസിപ്പിക്കാനും സ്വയം ആശ്വസിക്കാനും വേണ്ടി അവളങ്ങനെ പറഞ്ഞു. ശക്തി അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചിരുന്നു പോയി. ഏറെ നേരം രണ്ടുപേരുടെയും മിടിപ്പുകൾ മാത്രം അവിടെ ഉയർന്നു കേട്ടു.
ഞാനൊരു പോലീസുകാരനാണ് ഗൗരി. മുന്നിൽ നിൽക്കുന്നവൻ പറയുന്ന കള്ളമാണോ സത്യമാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയും.
പതിഞ്ഞതെങ്കിലും അത്രയും ഉറച്ചതായിരുന്നു അവന്റെ ശബ്ദം.
എനിക്കും നിനക്ക് ചുറ്റും എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് ഗൗരി. അവനറിയാം അതെന്താണെന്ന് ഇനി എനിക്കും അറിയണം, കണ്ടുപിടിക്കണം. നീ എൻ്റെ കൂടെ വേണം. നിന്നെ ഇല്ലാതെ മറ്റാരും എനിക്ക് വിശ്വാസമില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ അവസാനം എന്ത് തന്നെയായാലും നിന്നെ എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല. ജീവിക്കാനാണെങ്കിലും മരിക്കാനാണെങ്കിലും ഗൗരിയും ശക്തിയും ഒന്നിച്ച്.
അവളുടെ മുഖം നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞതും ഗൗരിയും അത്രയും മുറുകെ അവനെ ചുറ്റിപ്പിടിച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.